എൻ്റെ ഭർത്താവ് എന്ന ആള് എന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല പിന്നെ എന്തിന് ഞാൻ അവരുടെ വീട്ടിൽ നിൽക്കണ ഒരു വേലക്കാരിയെ പോലെ അവർക്ക് വേണ്ടത് വേലക്കാരിയാണ് അവർ അടുക്കള പണിയെടുത്ത് അവരുടെ കുട്ടികളെ നോക്കിക്കൊണ്ട് നടക്കാൻ ഒരു വേലക്കാരിയെ മാത്രം മതി ഭാര്യ എന്നൊരു പരിഗണന എനിക്ക് എൻ്റെ ഭർത്താവ് തരുന്നില്ല ഒരു ഭാര്യക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ സഹോദരനോ അല്ലെങ്കിൽ സുഹൃത്തിനോ പറഞ്ഞു കൊടുക്കുക എന്ന് എന്നോട് പറഞ്ഞ് മനസ്സിലായ നിങ്ങൾക്ക് തരിച്ചു പോയി സുബേർ വാപ്പു ഇത് കേട്ടപ്പം സത്യല്ലേ പറയുന്നത് കോന്തന്മാരായ ആണുങ്ങള് എത്ര നിന്റെ ശരീരം ടയർഡായിരിക്കും നിന്ന് നിനക്ക് ജോലി ചെയ്ത് ക്ഷീണമുണ്ടാവും എടോ നീ ജോലി ചെയ്യുന്നത് നിന്റെ മക്കളെ പോറ്റാനാണ് നിനക്ക് ക്ഷീണമുണ്ടെങ്കിൽ ഒരാഴ്ചയിലെങ്കിലും ഒരു ലീവ് എടുക്ക് നീ ലീവ് എടുത്തിട്ട് നിന്റെ ഭാര്യക്ക് നീ കൊടുക്കണത് അത് അയൽവാസി കൊടുത്താലോ നാട്ടുകാർ കൊടുത്താലോ നിന്റെ പേര് അല്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ പേര് മാറി അല്ലേ അവളെ പേര് പിന്നെ വേഷിയായി അല്ലെങ്കിൽ അവൾ കൊള്ളാത്തവളായി അല്ലേ ആ കൊള്ളാത്തവളാക്കുന്നത് നീ അടാ കോന്ത നിന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കേണ്ട ജോലി ശാരീരികമായിട്ട് അവർക്ക് വേണ്ടത് എന്താണോ അവർക്ക് വേണ്ടത് അത് ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ അവളെ തെറ്റുകാരി എന്ന് പറയാൻ പറ്റില്ല തെറ്റുകാരൻ നീയാണടാ നീ ചെയ്തു കൊടുക്ക് അത് ചെയ്തു കൊടുക്കാതെ പെണ്ണ് തെറ്റുകാരി അവൾ വേറെ ആളൊപ്പം ചാടി ഒരു പെണ്ണും ചാടൂല ഒരു പെണ്ണും ചാടൂലടാ സ്നേഹത്തോടെ അവളെ കെയർ ചെയ്ത് അവളെ വേണ്ട രീതിയിൽ സംരക്ഷിച്ച് അവൾക്ക് വേണ്ട രീതിയിൽ ഭക്ഷണം കൊടുക്ക് എടാ പട്ടിനി ആണെങ്കിലും പെണ്ണിന് നീ അവൾക്ക് വേണ്ട രീതിയിൽ സഹായിച്ച് സംരക്ഷിച്ച് അവൾ നീ സ്നേഹിച്ചാൽ എന്താ പറയാ ഒരു ഉള്ളിപ്പൊട്ടും ഉപ്പും വെളിച്ചെണ്ണയാണെങ്കിലും അതിലിങ്ങനെ തോണ്ടിയിട്ട് അവൾ കഞ്ഞി കുടിച്ച് ജീവിക്കും അതാണ് പെണ്ണ് മനസ്സിലായോ നീ എന്താ കരുതി പെണ്ണിന് ബിരിയാണി വേണം ആട് ബിരിയാണി വേണം ഷോപ്പിങ്ങിന് പോകണം ഒരിക്കലും ഒരു പെണ്ണും ആഗ്രഹിക്കൂല ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ ഏത് പെണ്ണിനും കഴിയും നീയും ഞാനൊക്കെ കല്യാണം കഴിച്ചു വരുമ്പോൾ ഇരുപത്തഞ്ചും അൻപത് പവനൊക്കെ കൊണ്ടുവന്നിരുന്നാ അല്ലേ ഇപ്പോൾ എൻ്റെയും നിൻ്റെയൊക്കെ ഭാര്യയുടെ കഴുത്തിൽ എത്ര പവനോടാ അല്ലത് ഒരു പവന് കൂട്ടാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല പക്ഷേ അവളെ ശരീരത്തിൽ ഒരു പവന് കുറക്കാനല്ലേ നീ ശ്രമിച്ചിട്ടുള്ളൂ അല്ലേ അതും ഒരു പവന് പോലും ഇല്ലാത്ത പെണ്ണുങ്ങളും ഉണ്ടാവും അല്ലേ അത്രയും അവരെ പാപ്പരാക്കിയില്ല നീ അതിന് ശേഷം കുത്തുവാക്ക് വേറെയും നീ പോയിക്കോ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ ഇത് എൻ്റെ വീടാണ് എങ്ങനെയടാ നിന്റെ വീടാന്ന് അവളുടെ ഫാദർ അവളുടെ അച്ഛൻ അവൾക്ക് കൊടുത്ത സ്വർണം എവിടെടാ അവളുടെ അധ്വാനം അവളുടെ അച്ഛൻ്റെ വിയർപ്പ് അതാണ് ഇന്ന് നീ താമസിക്കുന്ന വീട് അല്ലെങ്കിൽ കാറ് അല്ലേ എന്നിട്ട് ആ പെണ്ണ് നിനക്ക് അധികപ്പറ്റ് ആ പെണ്ണ് നിനക്ക് വേണ്ടാത്തവള് അവൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കടാ ആണാണെങ്കിൽ അവളെ സ്നേഹിക്കാൻ പഠിക്ക് അവളൊന്ന് കെയർ ചെയ്യാൻ പഠിക്ക് അവളെ ഇങ്ങനെ തലോടാൻ പഠിക്കടാ അവളെ നെറ്റിയിൽ ഒരു മുത്തം കൊടുക്കാൻ പഠിക്ക് അവളെ കവിളത്ത് ഒരു മുത്തം കൊടുത്തിട്ടുണ്ടോ നീ ഞാനൊക്കെ ജോലിക്ക് പോരുമ്പോൾ അല്ലെങ്കിൽ എങ്ങോട്ടൊക്കെ പോരുമ്പോൾ എൻ്റെ മക്കളൊക്കെ ഉണ്ടാവും എന്റെ മക്കളുണ്ടായാലും എൻ്റെ മ എൻ്റെ വൈഫിൻ്റെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തിട്ട് ഞാൻ പോരല്ലൂ തൊണ്ണൂറ് ശതമാനം കേട്ടോ ചില സമയത്തെ തിരക്കിൽ സമയത്തൊക്കെ ഞാൻ പോരും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഞാൻ ബഹുഭൂരിപക്ഷം കുറച്ച് ലോങ് യാത്രയ്ക്ക് ഒക്കെ പോകുമ്പോൾ മക്കളോടൊക്കെ പറഞ്ഞ മക്കൾക്ക് മുത്തം കൊടുത്ത് എൻ്റെ മക്കളുടെ മുന്നിൽ വെച്ച് ഞാൻ എൻ്റെ വൈഫിൻ്റെ നെറ്റിക്ക് മുത്തം കൊടുത്തിട്ടേ പോരുള്ളൂ ഇത് എൻ്റെ മക്കൾ കാണുന്ന എൻ്റെ മക്കൾ ഇത് നാളെ അവരുടെ ഭാര്യമാർക്ക് കൊടുക്കും കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റല്ല എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കേണ്ടത് അത് പബ്ലിക്കിൻ്റെ അതായത് എൻ്റെ മക്കളുടെ മുന്നിൽ കാണിക്കേണ്ടത് ആ സ്നേഹം ഞാൻ മക്കളുടെ മുന്നിൽ കാണിക്കണം സ്വകാര്യ റൂമുകളിൽ ചെയ്യേണ്ടത് അത് ഞാൻ എൻ്റെ ഭാര്യയോട് സ്വകാര്യമായിട്ട് ചെയ്യണം വേണ്ടേ വേണം പക്ഷേ നിങ്ങളിൽ പലരും എന്താണ് സംശയിക്കുക ഭാര്യയെ സംശയിക്കുക ഒരു സ്കൂട്ടി വാങ്ങി വാങ്ങിക്കൊടുത്താ സംശയം അപ്പം എൻ്റെ നാട്ടിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഫസ്റ്റ് എൻ്റെ തറവാട്ടിൽ എൻ്റെ ഭാര്യക്ക് സ്കൂട്ടി ഫസ്റ്റ് ഞാൻ വാങ്ങിക്കൊടുത്തത് ഞാനൊരു സംശയമല്ല എൻ്റെ ഭാര്യ ഞാനിതിനെ സംശയിക്കണം സംശയിക്കേണ്ട ഒരു ആവശ്യമില്ല നമ്മൾ ചിന്തിച്ചാൽ പോരെ മക്കളെ നിങ്ങളൊന്ന് ചിന്തിക്ക് നേരം നേരുമ്പോഴത്തേക്ക് ഏഴ് എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു നമ്മൾ രാത്രി ഒമ്പത് പത്ത് മണിക്കാണ് പോകുന്നത് ഇന്ന് വരാ നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ അല്ല ഏട്ടാ ഇന്ന് എവിടെ പോയതായിരുന്നു ആരായിരുന്നു നിങ്ങളുടെ കൂടെ ആയിരുന്നത് ഏത് പെണ്ണിന്റെ കൂടെ നിങ്ങൾ പോയത് എന്ന് നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ നേരെ മറിച്ച് നീ കോന്തൻ ഭർത്താക്കന്മാരിൽപ്പെട്ട കോന്തന്മാരോടാണ് സുബേരബാപ്പ് പറയുന്നത് നീ എന്ത് ചോദിക്കും ഒരു കടയിൽ പോയി അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയി അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോയി ചിലപ്പോൾ ബസ് കിട്ടാൻ ഉപയോഗിക്കും ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചിലപ്പോൾ കരുതുന്നമാർക്ക് ഇറങ്ങാൻ പറ്റില്ല ചിലപ്പോൾ പതിനൊന്ന് മണിക്ക് വരാൻ പറയുമ്പോൾ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് എത്തും നീ അങ്ങോട്ടോടെ പോയിന് ആരെ കൂടെ ഇവിടെ പോയിരുന്നേ നീ നിന്റെ പത്താം ക്ലാസ്സത്തെ ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ പ്ലസ് ടുത്തെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ആയിരുന്നോ പോയിരുന്നത് ആ നിനക്ക് കുറച്ച് ഉച്ചകളി കൂടുന്നുണ്ട് കേട്ടോ തീപ്പുരി അങ്ങോട്ട് തെളിച്ച് കൊടുക്കും പിന്നെ തീയല്ലേ കത്താതിരിക്കുമോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്താ കമ്മി ഉണ്ടാവോ ഉണ്ടാവില്ല അവള് തുടങ്ങും നീ നിങ്ങൾ അന്ന് അവളെ കൂടെ സംസാരിച്ചുണ്ടിരുന്നില്ലേ ഇവളെ കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ അവിടെ തുടങ്ങി നിങ്ങളുടെ ഭിന്നിപ്പ് തുടക്കം കുറിക്കുന്നത് ബഹുഭൂരിപക്ഷം വീട്ടുകളിലും തുടക്കം കുറിക്കുന്ന ആണുങ്ങളാണ് പെണ്ണുങ്ങളെ സംശയിച്ചിട്ട് പിന്നെ നല്ല രീതിയിൽ ജീവിക്കുന്ന ചില ഭാര്യ ഭർത്താക്കന്മാരെ പിണക്കുന്ന അവരുടെ അസൂയപ്പെട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണുങ്ങളുടെ കുറ്റം പറയുന്ന പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ ഭർത്താവിനെ നോക്കിക്കട്ടോ ഭർത്താവിൻ നല്ല ഗ്ലാമറിലൊക്കെ നടക്കുന്നത് നല്ല സെറ്റപ്പിലാ ഏഹ് നല്ല ഡ്രെസ്സും ഏഹ് നല്ല ഹെയർ സ്റ്റൈലും ഷൂവും കോട്ട ഒക്കെ ഇട്ടാണ് നടക്കുന്നത് ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങൾ വളക്കാൻ സാധ്യത കേട്ടോ എന്ന് പറഞ്ഞിട്ട് കത്തിച്ചുകൂടുന്ന പെണ്ണുങ്ങളും ഉണ്ട് അപ്പൊ വീട്ടിലെ പെണ്ണിന് സംശയമാണ് ഓൾ പറഞ്ഞത് ശരിയെന്നെ അപ്പൊ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ ഒരു കോളും വരും ഫോണിലേക്ക് അപ്പോൾ ചോദിക്കും ചിലപ്പോൾ പെണ്ണുങ്ങൾ അടുത്തൊക്കെ നിൽക്കും അല്ലേ അങ്ങനെയൊക്കെ പല പ്രാവശ്യം നമ്മൾ പല ആൾക്കാരും അനുഭവങ്ങൾ പറയുന്ന കേട്ടോ അറിഞ്ഞിട്ട് ആരാ അതെ എൻ്റെ ക്ലാസ്മേറ്റ് ആണ് ക്ലാസ്മേറ്റോ അതാരാ അത് എന്തിനാണ് നീ അരണ് അപ്പോൾ അവിടെ ചോദിക്കും കാരണം അത് ക്ലാസ്മേറ്റ് തന്നെ ആയിരിക്കും ചിലപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് തന്നെ ആയിരിക്കും അപ്പോൾ ഇവള് ഒരു സംശയത്തിന്റെ മൊഴി മോൾ മുനയിലാണ് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ഭർത്താവ് ചോദിക്കും ആ എന്തിനാ നീ അരണ് നിന്റെ ആവശ്യം എന്താ അല്ല എനിക്കതറിയണം എനിക്കറിയണം അങ്ങനെ അവിടെ എന്തായി സംശയം തുടങ്ങി പലരുടെയും ജീവിതം ഇങ്ങനെയല്ലേ പൊട്ടുന്നത് സംശയത്തിൻ്റെ മുൾമുനയില് പൊട്ടും ഞാൻ നിങ്ങളോട് പറയുന്നത് അറിയോ നിങ്ങളുടെ ഭാര്യ നിങ്ങൾ കൊടുക്കുന്ന ശാരീരികമായ ആ ഒരു സന്തോഷത്തിൽ അവൾ തൃപ്തി അല്ല എങ്കിൽ അവൾ പോയിരിക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾ കൊടുക്കേണ്ട ശാരീരിക സുഖം കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഭർത്താവ് പോയിരിക്കും പോകുമെന്ന് പറഞ്ഞ കാര്യത്തിൽ ഒരു സംശയവുമില്ല അത് ചെയ്യേണ്ടത് നിങ്ങൾ രണ്ടു പേരുമാണ് ഭാര്യയും ഭർത്താക്കന്മാരും അപ്പൊ അതിന് വേണ്ട രീതിയിൽ പരിഹാരങ്ങൾ കണ്ട് പരസ്പരം സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഭാര്യ ഭർത്താക്കന്മാർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു